നമസ്കാരം. സഞ്ജു വി സാംസൺ ഏകദിനത്തിലെ സെഞ്ചുറി നേടി. വിജയ് ഹസാരെയിലും സെയ്ദ് മുഷ്താഖ് അലിയിലും ടീം kerala നോക്കൌട്ടും കടന്നു. ഇതെല്ലാം kerala cricket ഇന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നൽകിയ നേട്ടങ്ങളാണ്. എന്നാൽ അതുക്കും മേലെ ഒരു സുവർണ നിമിഷം kerala cricket ഇത്തവണ രചിച്ചു. ആരും അറിയാതെയും ചർച്ച ചെയ്യാതെയും പോയ നേട്ടം. ടിനു യോഹന്നാനിൽ തുടങ്ങുന്നതാണ് കേരളത്തിന്റെ അന്താരാഷ്ട്ര cricket ചരിത്രം. അത് തുടർന്ന് ശ്രീശാന്ത് ഏറ്റെടുത്തു. സഞ്ജു മുന്നോട്ട് കൊണ്ടുപോകുന്നു. വിഷ്ണു വിനോദും രോഹൻ കുന്നുമേലിനെയും പോലുള്ള പ്രതിഭകൾക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടിയില്ല എന്നത് വസ്തുതയാണ്. ഏതായാലും ഈ ചേട്ടന്മാർക്ക് പകരക്കാർ അണിയറയിൽ റെഡിയാണ്. കേരളത്തിന്റെ അണ്ടർ നയൻറ്റീൻ ടീം ഇത്തവണ രചിച്ചത് പുതുചരിത്രമാണ്. കൂച്ച് ബിഹാർ അണ്ടർ നയൻറ്റീൻ കപ്പിൽ കേരളം ക്വാർട്ടറിലെത്തിയത് kerala cricket ഇന്റെ ഭാവി ശോഭനമാണെന്നതിന് തെളിവാണ്. ആദ്യമായി കേരളം അണ്ടർ നയൻറ്റീൻ തലത്തിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി എന്നതാണ് ശ്രദ്ധേയം. അതും ടെസ്റ്റ് cricket ഫോർമാറ്റിന് സമാനമായ ഡബിൾ ഇന്നിംഗ്സ് മത്സരത്തിൽ. ഇനി ക്വാർട്ടർ പോരാട്ടമാണ്. അവിടെ മികവ് കാട്ടിയാൽ സെമി, പിന്നെ ഫൈനൽ. പ്രതീക്ഷകളിലാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള ഷൈൻ പരിശീലിപ്പിക്കുന്ന Kerala under nineteen team. എട്ട് കൊല്ലത്തിന് ശേഷമാണ് അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റിലെ പ്രധാന ടൂർണമെന്റിൽ കേരളം നോക്കൗട്ട് കടക്കുന്നത്. kerala ക്രിക്കറ്റിലെ മിന്നും താരങ്ങളാകാൻ കെൽപ്പുണ്ടെന്ന് തെളിയിച്ച് അവർ ദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കേരളത്തിന്റെ വനിതാ cricket ടീം ദേശീയ തലത്തിൽ മിന്നും പ്രകടനം നടത്തി. അന്ന് ടീമിന്റെ പരിശീലകനായിരുന്നു തിരുവനന്തപുരത്തുകാരനായ ഷൈൻ. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ kerala രഞ്ജി ട്രോഫി ടീമിന്റെ ബാറ്റിംഗ് കോച്ചായി. കഴിഞ്ഞ തവണ അണ്ടർ സിക്സ്റ്റി ടീമിനെയും പരിശീലിപ്പിച്ചു. ഒപ്പം അണ്ടർ ട്വന്റി ത്രീ ടീമിനെയും. ഷൈനിന്റെ നേതൃത്വത്തിലാണ് Kerala under nineteen team ഇത്തവണ അത്ഭുതം കാട്ടിയത്. എലൈറ്റ് ഗ്രൂപ്പ് സിയിൽ ഒരു കളിയും കേരളം തോറ്റില്ല. നാല് ജയവും ഒരു സമനിലയുമായി അണ്ടർ നയൻറ്റീൻ ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ കരുത്തുകാട്ടി. മുംബൈയും കർണാടകയും പോലെ ഇരുപത്തിയേഴ് പോയിന്റുമായി ക്വാർട്ടറിലുമെത്തി. ഇരുപത്തിയൊൻപതിന് യു പിക്കെതിരെയാണ് കേരളത്തിന്റെ അണ്ടർ നയൻറ്റീൻ ക്വാർട്ടർ മത്സരം. കേരളത്തിലെ എതിരാളികൾ പോലും ടീമിനെ വ്യക്തിഗത മികവിന്റെ സാക്ഷ്യമായി കാണുന്നില്ല. മികച്ച ടീം വർക്കാണ് കേരളത്തിന്റെ കരുത്തെന്ന് എതിരാളികളും സമ്മതിക്കുന്നു. ആറ് ഇന്നിംഗ്സിൽ മുന്നൂറ്റി ഒൻപത് റൺസ് നേടിയ ക്യാപ്റ്റനാണ് ബാറ്റിംഗിൽ കേരളത്തിന്റെ കരുത്ത്. ഓൾറൗണ്ടറായ അഹമ്മദ് ഇമ്രാൻ സെഞ്ചുറി നേടി. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് നേടിയ ജിഷ്ണുവും ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് റൺസ് നേടിയ അക്ഷയ് എസസും ഭാവിയിലെ താരങ്ങളാണ്. മൂന്ന് അർദ്ധ സെഞ്ചുറിയുമായി പവൻ ശ്രീധറും സ്ഥിരം ഫോം കാട്ടി. മാധവ് കൃഷ്ണയും ബാറ്റ് കൊണ്ട് മികവ് കാട്ടിക്കഴിഞ്ഞു. kerala ക്യാപ്റ്റന് പുറമെ അക്ഷയ് മാധവ് കൃഷ്ണനും മൂന്നക്ക നേട്ടം മറികടന്നു. ബാറ്റിംഗിൽ ടീമായി കളിക്കുന്നതാണ് കേരളത്തിന്റെ മികവ്. പതിനെട്ട് വിക്കറ്റുമായി ജിഷ്ണു ബൗളിംഗിലും കേരളത്തിന്റെ വിക്കറ്റ് വേട്ടയിൽ ഒന്നാമനാണ്. മുഹമ്മദ് ഇനാൻ എറിഞ്ഞിട്ടത് പതിനേഴ് പേരെയാണ്. ബാറ്റിംഗിൽ ഒന്നാമനായ ക്യാപ്റ്റൻ അഹമ്മദ് ഇമ്രാൻ പതിനഞ്ച് വിക്കറ്റുമായി kerala താരങ്ങളുടെ വിക്കറ്റ് നേട്ട പട്ടികയിൽ മൂന്നാമനാണ്. അഭിരാം എസിന് പതിനഞ്ച് വിക്കറ്റും കിട്ടി. അർജുൻ ആർ നായർ പതിനൊന്ന് വിക്കറ്റുമായി പ്രതിഭ തെളിയിച്ചു. മൂന്ന് കളികളിൽ മാത്രമാണ് അണ്ടർ നയൻറ്റീൻ ടീമിലെ കന്നിക്കാരായ അർജുൻ കളിച്ചത്. വിക്കറ്റ് വേട്ടയിലെ കോളം പരിശോധിച്ചാൽ ഒത്തൊരുമയോടെ ഏവരും വിക്കറ്റ് നേടുന്നതിന്റെ പ്രതിഫലനവും കാണാം.